അപ്പോൾ പുതുവൈപ്പിൻ ബീച്ച് കഴിഞ്ഞു. നമ്മൾ കുറച്ചും കൂടി നേരെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വന്ന വഴിയിൽ നിന്ന് നേരെ മുന്നോട്ട് പോവുകയാണ്. അവിടെ വല്ലതും ഉണ്ടോ നമുക്ക് നോക്കാം. അപ്പുറത്തേക്ക് ഇതിപ്പോൾ ബീച്ച് റോഡാണ്, ബീച്ച് സൈഡാണ് ശരിക്കും. ഇവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ വലിയ ടാങ്കുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. റൈറ്റ് സൈഡിൽ തൊട്ട് സൈഡിൽ തന്നെ വീടുകളുണ്ട്. ഇടതുവശത്ത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ഇവർക്ക് രക്ഷപ്പെടാനായിരിക്കുള്ളൂ ഈ റോഡ് ഇങ്ങനെ വൃത്തിയാക്കി പണിത് വെച്ചത്. പിള്ളേർ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നോക്കാം. ഇന്ത്യൻ ഓയിലിൻ്റെയാണിത്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ. അപ്പോൾ റോഡ് ഇവിടെ തീർന്നു. അങ്ങോട്ടുള്ള റോഡ് അപകടാവസ്ഥയിലാണെന്ന് എഴുതിയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്തായാലും. കടൽ കയറി റോഡ് നശിച്ചു. പോകാൻ ശ്രമിച്ചെങ്കിലും രക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വഴിയുണ്ട്, ഒരു ചെറിയ വഴി. ഇപ്പോൾ ആളുകൾ അത് വഴി പോകുന്നുണ്ട്. നമുക്ക് ആ വഴിയിലോട്ട് കയറി നോക്കാം. അവിടെ ബീച്ചുണ്ട്. ചിലപ്പോൾ ആ വഴി നമുക്ക് അങ്ങോട്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ബീച്ച് വഴി പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പതിയെ സൈക്കിളിന് പോകാം. വാഹനങ്ങളാണ് പോകാൻ ബുദ്ധിമുട്ട്, നിറയെ കുഴി കുഴിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സൈക്കിളിന് പോകാൻ പറ്റുമെന്ന് നോക്കാം ആ വഴി. നമുക്കൊന്ന് പോയി നോക്കാം സൈഡിൽ കൂടെയൊക്കെ. ഏതായാലും പറ്റില്ല, നമുക്ക് തിരിച്ചു വരാമല്ലോ, കുഴപ്പമില്ല. കാറുകളൊന്നും പോവില്ല. തകർന്ന് പറഞ്ഞാൽ തകർന്ന് തരിപ്പണായി കിടക്കണമെന്നറിയില്ല, കുഴിയാണോന്നറിയില്ല.
ആരും പോണ കണ്ടില്ല. രണ്ട് കൽപ്പിച്ച് പോവാം, എന്ത് സംഭവിച്ചാലും നോ പ്രോബ്ലം. ആ വെള്ളത്തിൽ കൂടി ഞങ്ങൾ കവർ ചെയ്ത് പോയി. അവിടെ ഇച്ചിരി ഇതുണ്ട് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അവിടെ ഇച്ചിരി ആളുണ്ടായിരുന്നു. മഴ കയറിയുണ്ടേ എവിടം വരെ പോകാൻ പറ്റുമെന്നറിയില്ല. ചിലപ്പോൾ വെള്ളത്തിൽ എല്ലാം കൂടി നമ്മൾ നമുക്ക് ആ സൈഡിൽ കൂടി പോവാം. ഓ, ഇത് മിക്കവാറും പണിയാവും. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സൈഡിൽ കൂടി കയറി പോവാം. മരത്തിൻ്റെ വേരിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നോക്കി നമ്മൾ സൈക്കിളിന് വന്നിട്ട് പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ലോ. എങ്ങനെയാ നോക്കട്ടെ. ആ അവിടെ നല്ല പൂഴിയാണ്. അവിടെ ബീച്ച് കാണാട്ടാ, ആ സൈഡിൽ ബീച്ച് കാണാം നമുക്ക്.
ഞാൻ കൊറേ വെള്ളം കുടിച്ചായിരുന്നു.
ആളുകൾ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഭാഗമാണ് തകർന്ന് കിടക്കുന്നത്. ഇവിടെ ചെറിയ തട്ടുകടകളൊക്കെ, ഹോട്ടലും. ആ ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് കയറി വരും. ഈ വഴിയായിരിക്കും പോയത്. ഏയ് നമുക്ക് പോകാനിടത്തോളം പോകാം. റോഡ് ആകെ നാശമായി പോയി. കാരണം വെച്ചാൽ മഴക്കാലം വന്നോടെ കടൽ കയറി നശിച്ചതാണ് ശരിക്കും. റോഡെടുത്ത് പോയി. ഏനും പതിയെ അങ്ങ് പോവാം. വണ്ടികൾ ഏകദേശം അവിടം വരെ ഉള്ളൂ എന്ന് തോന്നേ. നമ്മൾ ബീച്ചിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ബീച്ചിൻ്റെ സൈഡിൽ പൊളിഞ്ഞ് കിടക്കുന്ന റോട്ടിൽ കൂടി പതിയെ പോകണം. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിശബ്ദമാണ്. ഇവിടെ ഒരു വീടായിരുന്നു എന്ന് തോന്നേ. അതൊക്കെ കടൽ കയറി ദ്രവിച്ചു പോയി. അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. ഇവിടെ വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്ത് പ്രോഗ്രാമൊക്കെ നടന്നിട്ട് കല്യാണം ഇരുന്നതാണ്, വിവാഹം നടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അയാൾ അങ്ങോട്ട് പോകാം. സ്ഥലത്തിൻ്റെ പേരൊരു പിടിയില്ല കേട്ടോ, അത് ചോദിക്കരുത്. ഏതായാലും ഒരു ബീച്ച്, അപ്പുറത്ത് ലെഫ്റ്റ് സൈഡ് ബീച്ച്, റൈറ്റ് സൈഡിൽ നമ്മുടെ വഴി കാണാം. ഓ, പുള്ളി എന്താണ് താഴെ കിടന്നു നോക്കണം, ഇതിനാണ് ഇത് നല്ല വെള്ളത്തിലാണ്. നമുക്ക് ഇവിടം വരെ വരാം ഏകദേശം. ഇനി അങ്ങോട്ടില്ലെന്ന് തോന്നുന്നു റോഡ് കയറുന്ന പോകാൻ. അതിലിതൊരു മറ്റേ ആ ചൂളമരവും, ഇത് അക്വേഷ്യാന്ന് തോന്നുന്നു, അക്വേഷ്യ ലെഫ്റ്റ് സൈഡ് അക്വേഷ്യ മരമാണ്. ഇപ്പോൾ ഇവിടം വരെ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു വീട്ടിലോട്ടുള്ള വഴിയാണ്. ആ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, എൻ്റെ വഴി പോലെ. നമുക്കതിലേ പോവാം. എവിടെയെങ്കിലുമൊക്കെ എത്തട്ടല്ലേ, ഏതെങ്കിലും വീടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ അങ്ങനെ പോകും. എന്താ വെച്ചാൽ തോന്നിയാണ് മണലെറിഞ്ഞാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു വഴി കൂടിയൊക്കെ അങ്ങ് പോവാം. അപ്പം നേരത്തെ വന്ന റോട്ടിലിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കയറി ഇവിടെ എത്തി. നമുക്കിതിലങ്ങ് പോവാം. ഓക്കെ,
മേടിച്ചെന്താ
അപ്പം ഇത് പൊട്ടിക്കട്ടെ.
ഇവിടെ മറ്റേ പൈനല്ല, ചൂളമരം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഇനി ചവിട്ടിപ്പോയി നോക്കാം. പിന്നെ ഇവിടെയൊക്കെ നിറയെ വേസ്റ്റാണ്, രക്ഷയില്ല. ഇവിടെ ചില്ലടക്കണോണ്ട് ചവിട്ടാം, കുഴപ്പമില്ല, പൂണ്ടുപോയില്ല. അല്ലേ മണലാണ്, പൂണ്ടന്നെ. പൈൻ ഇഷ്ടംപോലെ പൈനല്ല, മറ്റേ ചൂളമരം, രണ്ടും തന്നെയാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വീണ്ടും വിശാലമായ ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞു നമ്മൾ.